ഞാൻ മൂടി വന്നപ്പോഴേ ആ

মানে ulang na neraul na osar ah oo oo ang bimang ang mama ng mga partner niya wa hindi niya wala wala ha

منسلک ും അതുപോലെ തന്നെ സമസ്തയെയും ഒക്കെ അങ്ങേയറ്റത്തെ ആദരവോടൂടി നോക്കിക്കാണുന്നതാണ് പ്രത്യേകിച്ചും നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഇവിടുത്തെ മതപരമായ രംഗത്ത് ആത്മീയ രംഗത്തൊക്കെ ഒരു സൂര്യ തേജസ് നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ് സമസ്ത ആ സമസ്തക്ക് നേതൃത്വം കൊടുക്കുന്നത് അദ്ദേഹത്തോട് അങ്ങേയറ്റത്തെ ആദരവാണുള്ളത് അദ്ദേഹത്തെക്കുറിച്ച് വലിയ മനുഷ്യനെ കൊണ്ട് കാണാൻ ഏറെക്കാലമായി ആഗ്രഹിച്ചിട്ടതാണ് ഇപ്പോഴാണ് സാഹചര്യം അനുകൂലമായിട്ട് വന്നത് അദ്ദേഹത്തെ കാണാൻ സാധിച്ചു അദ്ദേഹത്തിന്റെ സ്നേഹം അനുഭവിക്കാൻ സാധിക്കുന്നു വലിയ സന്തോഷം തീർച്ചയായിട്ടും സമസ്തയുടെ സംഭാവനകൾ അത് കേരളത്തിൻ്റെ പൂർണ്ണ ലിപനകൾ രേഖപ്പെടുന്നതാണ് അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു ആദരവ് കൂടിയാണ് ഞാനിവിടെ അർപ്പിക്കുന്നത് വലിയ സന്തോഷമുണ്ട് എന്നിവിടെ വരാൻ കഴിഞ്ഞാലും തങ്ങളെ കാണാൻ സാധിച്ചതിലൊക്കെ വലിയ സന്തോഷമുണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അനുഗ്രഹം എനിക്ക് മുന്നോട്ടുള്ള പ്രയാണത്തില് തീർച്ചയായിട്ടും ആവശ്യമുണ്ട് ഗുണകരമായിട്ട് വരും പിന്നാലെയാണ് ഈ കൂടിക്കാഴ്ച നമ്മള് കേരളത്തിലെ ഈ പിന്നെ വിവിധ സോഷ്യൽ സെഗ്മെന്റുകളില് കേരളത്തെ നയിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ വലിയ പ്രകാശഗോപുരങ്ങളാണ് അത്തരം ആളുകളെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ എന്നുള്ള നിലയ്ക്ക് പുതിയ തലമുറ രാഷ്ട്രീയത്തിൽ അവരെ അതെ അവർ അനുഗ്രഹം വാങ്ങുക എന്നൊക്കെ പറയുന്നത് അത് നല്ല കാര്യമാണ് മുഖ്യമന്ത്രി സന്തോഷിക്കാണ് എൻ്റെ അഭിപ്രായം എങ്ങനെയാണ് മൂന്നരക്കോടി മലയാളികളുടെ മുഖ്യമന്ത്രിയാണത് അപ്പം നല്ലൊരു സന്ദേശം ജനങ്ങൾക്ക് കൊടുക്കുന്ന ഇത്തരം കൂടിക്കാഴ്ചകൾ പ്രത്യേകിച്ച് മതനിരപേക്ഷതയുടെ മതേതരത്വത്തിൻ്റെ സാമൂഹിക സമരസതയുടെ ഒക്കെ സന്ദേശം പുറം ലോകത്തേക്ക് കൊടുക്കുന്ന ഇത്തരം കൂടിച്ചുകൾ നാടിനെന്തുകൊണ്ടും ഗുണമാണ് ജനങ്ങളും ഒറ്റ മതേതരത്വത്തിന് വേണ്ടിയാണ് ഇനി വന്ന സന്ദേശം കൊടുക്കുന്നത് മുഖ്യമന്ത്രി അടക്കം ഏറ്റവും സന്തോഷിക്കെ സ്വാഗതം ചെയ്യേണ്ടെന്നാണ് എന്റെ വലിയ കേരളത്തിന് എപ്പോഴും എല്ലാ രാഷ്ട്രീയവും പ്രത്യേകിച്ച് സമസ്ത ജമീയം സന്ധിക മുൻഗണന കൊടുത്താൽ ഇരുപത് വർഷത്തെ ചെറുപ്പം ഒരു വളരെ തുറന്നൊരു പുസ്തകമാണ് സമസ്ത കേരള രാജനീയത്തിന് എടുത്തറുന്നത് രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന നയങ്ങളുടെ നിലപാടാണ് കേരളത്തിലുള്ളത് അപ്പം അത് ഭാഗത്ത് ഊട്ടി വെക്കാനാകുമോ എല്ലാ മാർഗങ്ങളുണ്ടോ അതൊക്കെ സ്വീകരിക്കാറ് അതിൻ്റെ ഒരു ഭാഗമാണ് എന്നെ കാണാന്ന് പറഞ്ഞത് സാധിക്കാതെ പറഞ്ഞു ബിജെപിയിൽ നിന്ന് വന്ന ആളെന്ന രീതിയിലാണ് സന്ദീപിനെ വിമർശിക്കുന്നത് തങ്ങൾ ബിജെപിയിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ നിലപാട് മാറ്റി വരികയാണ് അല്ല അങ്ങനെ അങ്ങനെയല്ല അതെന്ന് പറഞ്ഞാൽ പക്ഷേ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഈ ഇന്ത്യ രാജ്യത്ത് അവരിഷ്ടപ്പെടുന്ന രാഷ്ട്രീയ കക്ഷികളിൽ ആർക്കും ആവാം അപ്പോൾ നന്ദി പറഞ്ഞാൽ മുമ്പ് മുപ്പത് അവർ അത് പിന്നെ ബിജു ആണ് ഈ ഇന്ത്യ രാജ്യത്തിന് ഗുണം മനസ്സിലാക്കി അതിലായിട്ടുണ്ടാവും പിന്നെ മുമ്പ് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുമ്പോൾ അതിന് മാറാൻ ചിന്താഗതിയൊക്കെ അവരുടെ ചിന്താഗതിയാണ് അപ്പോൾ നമ്മൾ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് അദ്ദേഹത്തെ സ്വീകരിച്ചു അത് സ്വീകരിക്കേണ്ടതാണ് അതിൻ്റെ ഒരു ഭാഗമാണ് ബി ജെ പിന്നെ കാണണെന്ന് ഉദ്ദേശിച്ചു ബിജെപി ഉള്ള നേതാക്കൾ പറഞ്ഞത് ആ ഇന്ത്യ ചെയ്യണ എല്ലാരോട് ഞങ്ങളെ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലം കഴിഞ്ഞ ദിവസം സുപ്രഭാഗം പത്രത്തില് വന്ന പരസ്യം ചോദിക്കണ്ട പത്തരത്തിൽ വേണ്ട പരമ്പറ്റികൾക്ക് ഇറങ്ങൂടെ പത്രത്തില് ആര് പരസ്യം കൊടുത്താലും ഈ അതൊക്കെ പിന്നെ തീരുമാനിക്കേണ്ടത് രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ പോലെ അതിനുവേണ്ടി വന്നതല്ല അതിന്റെ ഒരു പ്രാധാന്യം സ്നേഹത്തിന്റെ കട തുറക്കണെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത് അത് തന്നെയാണ് സന്ദീപും പറഞ്ഞത് അങ്ങനെ എല്ലാവരും സ്നേഹത്തിന്റെ കട തുറക്കണമെന്നാണ് താങ്കൾ ആഗ്രഹിക്കുന്നത് നിങ്ങളൊക്കെ അങ്ങനത്തെ ഞാൻ മാത്രമല്ലോ നമ്മളെല്ലാവരും ആഗ്രഹിക്കുക നിങ്ങളുടെ സന്തോഷത്തിൽ ഒരു വിമർശന വിധേയമാക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ പ്രത്യേകിച്ച് നമ്മളോടല്ല ചോദിക്കുന്നത് നമ്മൾക്ക് നമ്മൾ ഞാൻ പറഞ്ഞില്ല എല്ലാരും കാണണം എന്നല്ലേ വർണ്ണി അവസാനിച്ചല്ലേ ഞാനിന്നലെ ഞാനിന്നെ പെരുന്നേ അത് കേരളത്തിന് ഗുണകരമായിട്ടുള്ള രീതിയിൽ ഇനിയുള്ള കാലം നമ്മുടെ സമൂഹത്തിൽ മതേതരത്വവും അതുപോലെ തന്നെ സാമൂഹികമായിട്ടുള്ള ഐക്യവും ശക്തിപ്പെടുത്താനുള്ള പരിപാടികളുമായിട്ട് ഞാൻ മുന്നോട്ട് പോകും അപ്പം അതാണ് തങ്ങളും അതാണ് പറഞ്ഞത് അതാണ് എല്ലാവരും ചെയ്യേണ്ടത് ഞാൻ മാത്രം ചെയ്യേണ്ട കാര്യമല്ല എല്ലാവരും ചെയ്യേണ്ടത് തീർച്ചയായിട്ടും അതോ വളരെ അമൂല്യമായിട്ടുള്ള ഒരു പ്രതി എൻ്റെ കണക്ഷൻ ഉണ്ടായിരുന്നത് ഭരണഘടനയുടെ ആദ്യത്തെ കയ്യെഴുത്ത് പ്രതി അത് ഈ സന്ദർഭത്തിൽ തങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഞാൻ രാംഷാ സാഹിബിനോട് പറഞ്ഞു അപ്പോൾ അദ്ദേഹം അത് തീർച്ചയായിട്ടും ഒന്ന് കൊടുക്കാമെന്നുള്ളു അങ്ങനെയാണ് ഞാനത് കൊണ്ടുവന്ന് കൊടുക്കുന്നത് നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ പൗരന്മാരും തീർച്ചയായിട്ടും പിന്തുടരേണ്ട നമ്മുടെ ഭരണഘടന അതാണല്ലോ ഭരണഘടന ഉയർത്തിപ്പിടിച്ചിട്ടാണല്ലോ നമ്മൾ മുന്നോട്ട് നൽകിയത് പലപ്പോഴും ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങളെ മൂല്യങ്ങൾക്കെതിരായിട്ട് നിലകൊള്ളുന്ന ഒരു സാഹചര്യം ഇപ്പോൾ രാജ്യത്തുണ്ടല്ലോ അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭരണഘടന ഉയർത്തിപ്പിടിക്കുക എന്നുള്ള കോൺഗ്രസ്സിൻ്റെ ഒരു നിലപാട് ആ കോൺഗ്രസ്സിൻ്റെ നിലപാട് കൂടിയാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് ഭരണഘടന ഉറപ്പ് നൽകുന്ന മതസ്വാതന്ത്ര്യം തുല്യത അടക്കമുള്ള എല്ലാ വിഷയങ്ങളിലും എൻ്റെ നിലപാട് ഇന്ത്യൻ ഭരണഘടനയ്ക്കൊപ്പമാണ് എന്നുള്ള എൻ്റെ വിനീതമായിട്ടുള്ള ഒരു പ്രഖ്യാപനം അതിൻ്റെ സന്ദേശം കൂടിയാണ് താങ്കൾ പാണക്കാട് വന്നതിന് ശേഷമാണ് പണക്കാട് തങ്ങൾക്കും പാലക്കാട് തങ്ങന്മാർക്കും ഒക്കെ രൂക്ഷമായ വിമർശനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതും അത് ദൗർഭാഗ്യകരമാണ് ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ തങ്ങളും പറഞ്ഞു എല്ലാവരും വിവാഹത്തി നിങ്ങൾക്കും വിവാദമായിരിക്കും ആവശ്യം ഞങ്ങൾക്ക് എന്തായാലും വിവാഹത്തിന്റെ ആവശ്യമില്ല ഞാൻ നേരത്തെ മറുപടി പറഞ്ഞു കഴിഞ്ഞു ഒരു കോൺഗ്രസിന്റെ രാഷ്ട്രീയ നീക്കമായി ഞാൻ നോക്കൂ നിങ്ങൾ എന്റെ രാഷ്ട്രീയത്തെ കുറിച്ച് നിങ്ങൾ പരിശോധിക്കാത്ത ഞാൻ ബിജെപി നേരത്തെ ഉള്ള സമയത്തും ഞാൻ കേരളത്തിലെ വിവിധ സാമൂഹിക മേഖലകളിൽ യാത്ര ചെയ്യുകയും ഇതുപോലെയുള്ള മഹാന്മാരായിട്ടുള്ള ആളുകളുമായി സമ്പർക്കം പുലർത്തുകയും അവരുടെ അനുഗ്രഹങ്ങൾ വാങ്ങുകയും അവരുടെ ഉപദേശങ്ങൾ കേൾക്കുകയും ചെയ്യുന്ന ഒരാളാണ് അത് എന്നെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ പലപ്പോഴും ബി ജെ പി നേതാക്കന്മാരുടെ സാധാരണ ആളുകളുടെ ലിസ്റ്റിൽ പലപ്പോഴും അവർ പോവാത്തതുകൊണ്ടായിരിക്കും എനിക്കറിയില്ല ശ്രീരംപള്ള സാറിനെപ്പോലും ആളുകൾ പോകാറുണ്ടല്ലോ എനിക്കറിയാം എന്നേക്കാൾ യാത്ര ചെയ്യുന്ന ഒരാളാണല്ലോ ശ്രീരംപിള്ള സാറ് ഞാൻ വളരെ എൻ്റെ ചെറിയ ഒരു പ്രായത്തിനായിട്ടും ഇത്തരം വലിയ മഹാന്മാരുടെ അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ നല്ല കാര്യം എൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് ഏറ്റവും നല്ല കാര്യം എന്ന് ചിന്തിക്കുന്നതാണ് ഞാൻ അതുകൊണ്ട് തന്നെ തങ്ങളെ കാണാൻ പറ്റി അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തടാൻ പറ്റിയുള്ള ഏറ്റവും വലിയ കാര്യം ഇനിയുള്ള മുന്നോട്ട് പോകുമ്പോഴിപ്പോൾ തങ്ങൾ സമസ്ത എന്ന് പറയുന്ന പ്രധാനപ്പെട്ട വലിയൊരു സംഘടനപക്ഷങ്ങളുടെ ഏറ്റവും വലിയ സംഘടനയുടെ ഒരു സംസ്ഥാന പ്രസിഡന്റ് ആണ് അപ്പോൾ ഇനിയുള്ള രാഷ്ട്രീയ ജീവിതത്തിലുമൊക്കെ അദ്ദേഹത്തെ കൂടി കുട്ടിയോജിപ്പിച്ച ഹൃദയത്തിൻ്റെ രാഷ്ട്രീയമില്ലല്ലോ ഞങ്ങൾ അങ്ങനെ പറയുന്നത് അദ്ദേഹം ഈ കേരളത്തിലെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മതവിദ്യാഭ്യാസ സംഘടനയുടെ ഒരു ആത്മീയ സംഘടനയുടെ പ്രകാശഗോപുരമായിട്ടുള്ള ഒരു ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹത്തെ നിങ്ങൾക്ക് ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയവുമായി കൂട്ടിച്ചേർത്ത് കാണാൻ കാണരുത് അങ്ങനെയുള്ള വിവാദങ്ങളിലേക്ക് അദ്ദേഹത്തെ ഒരു സംസ്ഥയെ കൊണ്ടുപോകുന്നതും എനിക്ക് താല്പര്യമില്ല ഞാൻ എൻ്റെ ഒരു സന്ദർശനം കാരണം അങ്ങനെ പോകാൻ പാടില്ല ഞാൻ കൃത്യമായി പറയുന്നുണ്ട് ഇതൊരു മതേതരത്വം ഉയർത്തിപ്പിടിക്കാനുള്ള നിലപാടിന്റെ ഭാഗമായിട്ട് എന്താണ് നിങ്ങൾ അങ്ങനെ കാണാവുള്ളൂ അതിലപ്പുറത്തേക്കൊരു കാര്യത്തിൽ ഇതിൽ കൊണ്ടുപോയത് അദ്ദേഹത്തെ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാക്കുന്ന രീതിയിലേക്ക് കൂടുതൽ പേര് ഇങ്ങനെ ബിജെപി നോക്കം വിട്ട് മതേതര പക്ഷിയിലേക്ക് വരണമെന്ന് താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ അതിന് പേ മതേതരത്വം നിലനിൽക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കണമെങ്കിൽ ആര് വരട്ടെ വരാതെ ഇരിക്കട്ടെ അപ്പൊ നിങ്ങള് മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അംഗീകരിക്കണമെങ്കിൽ ഞാൻ അങ്ങനെയുള്ള അത് വേണ്ട ശരി പോലെ ഇതിന്റെ വലിയ വിമർശനം ഉണ്ടാവും ആളുകളൊക്കെ പറഞ്ഞാൽ പലരും അത് പാലക്കാട് അതിനെ വിമർശനം തന്നെ ജീവിതത്തിൽ ഭാഗമാണല്ലോ അതാണെന്നത് മതേതര മോട്ടുകൾ ഭിന്നിപ്പിക്കുന്ന ദൂരത്തിനടുത്തിയിട്ടുള്ള ഒരു നീക്കം ആ നീക്കം നടത്തുമ്പോൾ ഭരിക്കുന്ന പാർട്ടിയാണ് നമ്മുടെ മതരപേക്ഷ മാനവിക സൗഹാർദ്ദം ഇതൊക്കെ സൂക്ഷിക്കാൻ ഏറ്റവും ബാധ്യതയുള്ള ആർക്കാണ് സംസ്ഥാനം ഭരിക്കുന്നവർക്കാണ് ആ സംസ്ഥാനം ഭരിക്കുന്നവരുടെ യു എഫിൻ്റെ ഒരു വിജയം അതേ ബി ജെ പി ജയിക്കുകയും പറഞ്ഞു സി പി എം ബി ജെ പി സഖ്യമാണ് ഇപ്പം കേരളത്തിൽ ഉടനീളുള്ളത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പില് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥലത്തും ഉണ്ടായിട്ടുണ്ടല്ലോ അത് കേരളത്തിലെ മതേതര വിശ്വാസികൾക്ക് മനസ്സിലായിട്ടുണ്ട് സി പി എമ്മിനൊരു വോട്ട് കൊടുത്താൽ അത് ബി ജെ പി സഹായിക്കലാണ് പാലക്കാട് ഒരു സംശയമൊക്കെ വേണ്ട സി പി എമ്മിലേക്ക് പോകുന്ന ഓരോ വോട്ടും ബി ജെ പിയെ സഹായിക്കും ആ നിലപാടുകൾ മതേതര വിശ്വാസികൾ കൈക്കൊള്ളാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം ഒരു സംശയ കാര്യത്തിൽ വേണ്ട ഞാൻ ബി ജെ പിക്ക് അകത്തുണ്ടായിരുന്ന ആളായതുകൊണ്ട് എനിക്കാ കാര്യം കൃത്യമായിട്ട് പറയാൻ സാധിക്കും അതുകൊണ്ട് പാലക്കാട്ടെ പ്രബുദ്ധരായ വോട്ടർമാർക്ക് ആ കാര്യം കൃത്യമായ മെസ്സേജ് ആണ് ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു കാരണവശാലും മതേതര വോട്ടുകൾ ഭിന്നിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകരുത് െപ്പോലെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമുദായിക വിദ്യാഭ്യാസ ആത്മീയ സംഘടനയുടെ ഏറ്റവും ശീർഷനായിട്ടുള്ള അതിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തി അദ്ദേഹത്തെ അദ്ദേഹത്തെ മതയുമായി കാണാൻ സാധിച്ചതിൽ അദ്ദേഹത്തിന് അനുഗ്രഹം വാങ്ങാൻ സാധിച്ചാൽ വലിയ സന്തോഷമുണ്ട് വലിയ ഈ സമയത്ത് ഒരു വലിയ പിന്തുണയും അനുഗ്രഹവുമായിട്ട് എനിക്ക് തോന്നുകയാണ് തീർച്ചയായിട്ടും നേരത്തെ തന്നെ വരാൻ ആഗ്രഹിച്ച സ്ഥലം വന്നതെന്ന് മാത്രമേ ഉള്ളൂ എന്തായാലും അദ്ദേഹത്തെ കാണാൻ സാധിച്ചു സന്തോഷം അദ്ദേഹം വളരെ നല്ല വർക്കുകൾ പറഞ്ഞു അദ്ദേഹത്തിന് ഭരണഘടനയുടെ ആദ്യത്തെ കയ്യെടുത്ത് പ്രതി അദ്ദേഹത്തിന് സമ്മാനിച്ചു അത് അദ്ദേഹം സന്തോഷമൊക്കെ ഏറ്റുവാങ്ങി അതിൽ സന്തോഷം ഇവർ കയ്യെഴുത്തുകൾ കേൾക്കുന്നതിലുള്ളിലൊരു രാഷ്ട്രീയ ഭദാതെ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങളുണ്ടല്ലോ ആ മതസ്വാതന്ത്ര്യമടക്കം തുല്യതയടക്കമുള്ള മൂല്യങ്ങൾ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങൾ കോൺഗ്രസ്സിൻ്റെ ആശയമാണല്ലോ ഈ രാജ്യത്തിന് ഒരു ഭരണഘടന എല്ലാവരെയും ഒത്തൊരുമിച്ച് ഒരു ഭരണഘടന അത് കോൺഗ്രസ്സിൻ്റെ സംഭാവനയാണത് തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായ ഞാൻ പോലെ ഒരാളെ കാണുന്ന സമയത്ത് നൽകേണ്ടത് എന്തായിരിക്കണം എന്ന് സംബന്ധിച്ച് എൻ്റെ മനസ്സിലൊരു ചിന്തയുണ്ടായപ്പോൾ എൻ്റെ കൈവശം ഇരിക്കുന്ന ഈ അമൂല്യമായിട്ടുള്ള ഭരണഘടനയുടെ കൈയെടുത്ത് പ്രതി തന്നെ അദ്ദേഹത്തിന് കൊടുക്കണം എനിക്ക് തോന്നുന്നു ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത് അദ്ദേഹവും സന്തോഷപൂർവ്വം സ്വീകരിച്ചു അതൊക്കെ ചർച്ച ചെയ്തു ഇല്ല അത്തരം രാഷ്ട്രീയ കാര്യങ്ങളൊന്നും അദ്ദേഹം ചർച്ച ചെയ്തു മതേതരത്വം ശക്തിപ്പെടുത്താൻ വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് എന്നുള്ള ഒരു സന്ദേശമാണ് അദ്ദേഹവും തന്ന് ഞാനും അദ്ദേഹവുമായിട്ട് അക്കാര്യമാണ് സംസാരിച്ചത് മതേതൃത്വത്തെ ഭിന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ മതേതര വിശ്വാസികളെ ഭിന്നിപ്പിക്കുന്ന നിലപാടുകൾ ആരായാലും സ്വീകരിക്കരുത് രാജ്യം വളരെ സങ്കീർണമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കേരളത്തിനകത്തും പ്രതിരോധ ശക്തികൾ തുടിമുറുക്കുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കുക മതേതര ശക്തികൾ ഒത്തൊരുമിച്ച് നിൽക്കേണ്ട കാലമാണ് പക്ഷേ പാലക്കാട് ദൗർഭാഗ്യവശാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും സി പി എമ്മും മതേതര വോട്ടുകൾ ഭിന്നിപ്പിച്ച് ബി ജെ പിക്ക് രാഷ്ട്രീയ നേതൃത്വം ഉണ്ടാക്കി കൊടുക്കാനുള്ള പരിശ്രമത്തിലാണ് ബി ജെ പിക്ക് വേണ്ടി മതേതര വോട്ടുകളെ സെക്കുലർ വോട്ടുകളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള കൊട്ടേഷൻ എടുത്തിരിക്കുകയാണ് സി പി എം ചെയ്തിരിക്കുന്നത് ഇതാണല്ലോ എല്ലാ സ്ഥലത്തും ബി ജെ പി വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തി നടത്തുകയായിരുന്നു ഇന്നലെ വരെ പക്ഷേ ആ പരിശ്രമത്തെ പാലക്കാട്ടെ പ്രബുദ്ധരായ ജനങ്ങൾ തിരിച്ചറിഞ്ഞു അതിഹീനമായിട്ടുള്ള നുണപ്രചരണങ്ങളും വ്യാജപ്രചരണങ്ങളും നടത്തിയിട്ടുള്ള സി പി എമ്മിൻ്റെ കാപട്യം കപടമുഖം ഇന്നലെ അനാവൃതമാക്കപ്പെട്ടു മതേതര വിശ്വാസികളുടെ വോട്ടുകൾ ഭിന്നിപ്പിച്ച് വർഗീയ ശക്തികൾക്ക് മുന്നേറ്റമുണ്ടാക്കി കൊടുക്കാനുള്ള പിണറായി വിജയൻ്റെയും സി പി എമ്മിൻ്റെയും ശ്രമത്തിന് കനത്ത പ്രഹരം പാലക്കാട്ടെ വോട്ടർമാർ ഏൽപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമാണ് ഈ ഇന്നലെ സുപ്രഭാതത്തിലെ